ബിഗ് ബോസിൽ ഇന്ന് ഷാനവാസും അതുപോലെ തന്നെ ആദിലയും നൂറയും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ആദ്യം നൂറയുമായിട്ടാണ് വഴക്കുണ്ടായിരിക്കുന്നത് കേട്ടോ ഷാനവാസ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ തനി സ്വഭാവം പുറത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഇവൾമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര നാളും ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. എന്താ പറയുക, ഹിറ്റ്ലർ ആയിരുന്നു കളിച്ചത്. ഇപ്പം എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ ഷാനവാസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഇപ്പോൾ കളം മാറ്റി ചവിട്ടിക്കുകയാണ്. ആദിലയും നൂറയും ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യാണ്. അങ്ങനെ ഷാനവാസ് എടി ബോഡി എന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ ഇത് കേട്ട് ആദില വന്നിട്ട് പറഞ്ഞു, എടി ബോഡി എന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ മതി, ഞങ്ങളോട് ഭരണം വേണ്ടാതെ. അതായത് കഴിഞ്ഞ ദിവസം തൊട്ടാണ് ഇവരുടെ ക്യാരക്ടർ തന്നെ മാറിയത്. അതായത് ബാക്കിൽ നിന്ന് കുത്തിയ കട്ടപ്പിയായി മാറിയിരിക്കുകയാണ് ആദിലയും നൂറയും. നൂറ പിന്നെങ്കിലും ഉണ്ട്, നൂറയാണ് വഴക്കിന് കാരണം. പക്ഷെ നൂറ അധികം സംസാരിക്കുന്നില്ല. പക്ഷെ ആദില അങ്ങോട്ട് ഷാനവാസിനെ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഷാനവാസും തിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ എടിയെന്ന് വിളിച്ചു തോന്നുന്നുണ്ട്. അത് ആദില അങ്ങ് കയറി പിടിച്ച് ഷാനവാസിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ബിഗ് ബോസിൽ കാണുന്നത്. ഈ ഷാനവാസാണ് നമ്മുടെ ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്യുകയും അവർക്കൊപ്പം നിൽക്കുകയും ചെയ്തത്. ഇപ്പൊ ഷാനവാസിന്റെ അവസ്ഥ തേഞ്ഞ അവസ്ഥയാണ് കേട്ടോ. ഒരിക്കലും ഷാനവാസ് കരുതിയിട്ടുണ്ടാവില്ല ഇവർക്കിട്ട് പണി തരുന്നു. ഇപ്പോൾ ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യാൻ കഴിഞ്ഞ ദിവസം തന്നെ ഇവർ പ്ലാൻ ചെയ്തിരുന്നു. ഷാനവാസായിട്ടുള്ള കൂട്ടും ഇവർ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഇപ്പോൾ ഷാനവാസിന്റെ അവസ്ഥ ഫ്രണ്ട്സും ഇല്ല. അനീഷിനെ കുറ്റം പറഞ്ഞ സമയത്ത് മര്യാദയ്ക്ക് അനീഷിന്റെ കൂടെ നിന്നാൽ മതിയായിരുന്നു. പക്ഷെ അനീഷിന്റെ കൂടെ നിന്നില്ല, ഇവർക്കൊപ്പം പോവുകയും ചെയ്തു. അവസാനം ഇവരിട്ട് പണി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഷാനവാസിന്റെ അവസ്ഥ തലേ മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ആ ഉമ്മ വന്നപ്പോൾ പറഞ്ഞിരുന്നു ഷാനവാസിനോട്, പണ്ട് താൻ നന്നായി കളിച്ചിരുന്നു, ഇപ്പോൾ താൻ കളിക്കാതെ ആയിന്നും പറഞ്ഞിരുന്നു. അതിൽ നിന്നെങ്കിലും ഷാനവാസ് മനസ്സിലാക്കി നന്നായി ഗെയിം കളിച്ചെങ്കിൽ ഷാനവാസിന് ടോപ്പ് 5-ൽ എത്തേണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നണേ ഇപ്രാവശ്യത്തെ ഇതിൽ ചിലപ്പോൾ ലക്ഷ്മിക്ക് പകരം ഷാനവാസ് പോകാനുള്ള എല്ലാ ചാൻസസും കാണുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്ക്.